Jungle. Audio Jungle.
ഫൗണ്ടറും ചെയർപേഴ്സണുമായ ശ്രീമതി അജിത ജയപിള്ള, ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചതും അധ്യക്ഷ പ്രസംഗം നടത്തിയ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള ബഹുമാനപ്പെട്ട പ്രവർത്തകർ, ഇപ്പോൾ തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ സ്റ്റേജ് വിട്ടുപോയ സാഹിത്യ തമ്പുരാൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, എന്റെ പ്രിയ വ്യക്തിത്വങ്ങളെ, ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഒരു സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഒരു മനുഷ്യൻ എഴുതി തുടങ്ങുമ്പോൾ ഒരു കലാസൃഷ്ടിയെ വായിച്ചുകൊണ്ട് ആ കലാസൃഷ്ടിയെ ഒരു ജൂറി തിരഞ്ഞെടുത്തുകൊണ്ട് 10 പേര് മുമ്പിൽ നിങ്ങളുടെ കലാസൃഷ്ടി നല്ലതാണ് എന്ന് പറഞ്ഞൊരു പുരസ്കാരം തരിക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ കരുതുന്നു. അതിന് ഞാൻ ആദ്യമേ നന്ദി പ്രകാശിപ്പിക്കുന്നു. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാണ് എന്ന് പറഞ്ഞു. ഞാൻ തൊട്ടിട്ട് ഒരിക്കലും പൊന്നാകാത്തത് പോയിട്ട് കരിഞ്ഞു പോയ പല പ്രസ്ഥാനങ്ങളുമുണ്ട്. അപ്പോൾ എപ്പോഴും വിജയിക്കുന്ന കാര്യങ്ങളാണ് എല്ലാവരും പൊതുവെ പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, ഞാനൊരു 10-15 കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ വിജയിച്ചു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തമ്പുരാൻ ആ വാക്ക് പറഞ്ഞ് പോയിരിക്കുകയാണ്, അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. രണ്ടാമത് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു വേൾഡ് മലയാളി കൗൺസിലിന്റെ കോൺസെപ്റ്റ്, മലയാളികൾ എപ്പോഴും ഒറ്റയ്ക്കാകാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് ഈ പറഞ്ഞ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നൊക്കെ മാറി, പിന്നെ അത് ഒറ്റ കുടുംബത്തിലോട്ട് മാറി, പിന്നെ ഫ്ലാറ്റ് ജീവിതത്തിലോട്ട് മാറി. ഇപ്പോൾ ആ മൊബൈൽ ഒരു ലൈഫിൽ വന്നതിന് ശേഷം ഇന്റർനെറ്റിന്റെ ജീവിതത്തിലോട്ട് നമ്മൾ തുടങ്ങിയപ്പോഴേക്കും സോളോ ലൈഫ് സ്റ്റൈൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്പ് രാജ്യങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ സോളോ ലൈഫ് ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മലയാളികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്റെ മൊബൈൽ ഫോൺ ഞാനല്ലാതെ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, അവരുടെ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ദേഷ്യം വരും. കാരണം എന്റെ അത്രയും സ്വാർത്ഥമായി ഞാൻ ഇൻഡിപെൻഡന്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് നമ്മൾ പറയും, അയ്യോ അച്ഛൻ വേറെ അടുത്ത്, അവരുടെ അച്ഛനമ്മ നോക്കാൻ വേണ്ടി വേറെ താമസിച്ചിരിക്കുന്നു, ഇവർക്ക് നോയിക്കൂടെ, ഇപ്പൊ മോൻ ഇപ്പൊ ഇത്രയായി അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കുന്നു, ഇവരെന്തോ ജീവിതം. പക്ഷെ ഇപ്പോ നമ്മളും പതിയെ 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 സോളോ ലൈഫിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന, ഇന്ത്യയിൽ തന്നെ സോളോ ലൈഫിൽ തമിഴ്നാട്ടുകാരെയും കർണാടക നോക്കുമ്പോഴേക്കും മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകുന്ന കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷെ സ്വാർത്ഥ ചിന്തകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് വീണ്ടും ഒരുമിപ്പിക്കാനായിട്ട് ഇതുപോലെയുള്ള സംഘടനകൾ വരുമ്പോഴാണ് ആ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഞായറാഴ്ച ദിവസം രാവിലെ തന്നെ നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നു. ഇപ്പൊ അജിത പിള്ള ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒത്തുകൂടുമായിരുന്നോ? നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുമായിരുന്നോ? നമ്മൾ പരിചയപ്പെടുമായിരുന്നോ? അപ്പോൾ ഇങ്ങനെയുള്ള വേദികൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുപോലെയുള്ള സംഘടനകളുടെയും നമ്മൾ അങ്ങോളം ഇങ്ങോളം മനസ്സുകൾ തുറക്കുക, നമ്മൾ കൂടുതൽ ഒരുമിപ്പിക്കുക. ഇവിടെ തന്നെ ബഹുമാനപ്പെട്ട സേനാബാബി മാഡം ഒരു ബോർഡ് പെയിന്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നമ്മളെല്ലാവരും മനസ്സിനകത്ത് ചെയ്യണമെന്ന് തീരുമാനിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവർ നാലൊരു പേര് എല്ലാവരും അതിനനുസരിച്ച് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന കാര്യം തീരുമാനിച്ചവരാണ്. അപ്പൊ അങ്ങനെ ഒത്തുകൂടൽ പലത്തിലും പലതിലും കാര്യമായി മാറുന്നു എന്നുള്ളതാണ്. പിന്നെ സലിമ മേഡം പറഞ്ഞ ചൈൽഡ് വെൽഫെയർ സെക്രട്ടറി എന്ന് ആ പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ട് മേഡം പറഞ്ഞു, അതിനേക്കാളും എത്രയോ 10-15 ഇരട്ടിയാണ് ഞാനൊക്കെ ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ വർഷവും തന്നെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേഡം പറഞ്ഞു കൈക്കുഞ്ഞുമായിട്ട് വരുന്ന അമ്മയുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഒരു 4-5 മാസം മുന്നേ എനിക്കൊന്നൊരു കോളാണ്. സാർ ഇങ്ങനെ പരിചയമുള്ളതാണ്, ഞാൻ പേര് പറയുന്നില്ല, ബാലരാമപുരത്തുള്ള ഒരാളാണ്. MD, എൻ്റെ സഹോദരിയുടെ മകളിങ്ങനെ പോയിസൺ അടിച്ച് വിഷം അടിച്ചു പോയി, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാം എത്രയിലാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ വിളിച്ച് ഓണ ഓഫീസിൽ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു. നോക്കിയപ്പോൾ ഒരു പൾസ് പോലുമില്ല, ഒരു ഇതുമില്ല, മെഡിക്കൽ കോളേജിലൊന്നും ഇനി കൊണ്ടുപോയിട്ടും കാര്യം ഉണ്ടാവില്ല. പക്ഷെ എന്തായാലും ആ ഒരു കുഞ്ഞിന്റെ ജീവൻ നോക്കിക്കൊണ്ട് നമ്മൾ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, കാരണം അതൊക്കെ ദൈവത്തിന്റെ പോയിസണൊക്കെ അടിച്ച ഒരു ലെവലിനപ്പുറം പോയപ്പോൾ ദൈവത്തിന്റെ ഉണ്ടെങ്കിൽ മാത്രമേ കയറി വരുള്ളൂ. പക്ഷെ എന്തുകൊണ്ടോ മിറാക്കിൾ പോലെ ആ കുഞ്ഞ് 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ ഒരേ സമയം ബോധമില്ലാതെ ഇരുന്ന് പ്രതികരിച്ചു തുടങ്ങി, കണ്ണ് അനങ്ങി തുടങ്ങി. അപ്പൊ ഇതൊക്കെ ഞാൻ വിളിച്ച് പുള്ളിയെടുത്ത് പറയുകയാണ്. അപ്പൊ 10 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും രക്ഷയില്ല രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചിലപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടാകും. അപ്പം ഓക്കെ എന്തായാലും നോക്കണം എന്നൊക്കെ പരമാവധി ട്രൈ ചെയ്തു. 24 34 മണിക്കൂറെല്ലാം കഴിഞ്ഞപ്പോൾ 1.5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞ് രക്ഷപ്പെടുമെന്നുള്ള തീരുമാനത്തിലായി. അപ്പൊ ഞാൻ അയാളെ വിളിച്ച് പറയുകയാണ്, ചേട്ടാ ചിലപ്പം രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ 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 ആദ്യം കാണിച്ച ശുഷ്കാന്തി പിന്നെ കാണിക്കുന്നില്ല. പിന്നെ പിന്നെ MD അത് പൈസ ഒത്തിരി ആവുമോ, വെന്റിലേറ്ററിലൊക്കെ ആയി എന്ന് പറയുന്നു, പിന്നെ സാമ്പത്തികമായി. അപ്പോഴും ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, മോളല്ലേ, നമുക്ക് എന്തായാലും ചെയ്യാം, നമുക്ക് എന്തായാലും ശരിയാക്കി എടുക്കാം, നമുക്ക് നോക്കാം, ആദ്യം ശരിയായി വരട്ടെ. ഓ ശരി. പിന്നെ പിന്നെ പുള്ളി എന്നെ വിളിക്കാതെയായി. അപ്പൊ ഞാൻ വീണ്ടും പിന്നെ അങ്ങോട്ട് വിളിച്ചു തുടങ്ങാൻ അവസ്ഥയായി. വിളിച്ചപ്പോഴാണ് പറയുന്നത് എന്താണ്, ഈ പറയുന്ന ഫാദർ നേരത്തെ ആ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി, ഡിവോഴ്സായി പോയി. മദറിന് ഈ ഫാദർ പോയതിനു ശേഷം തന്നെ ഈ കുട്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഗ്രാൻഡ് ഫാദർ ഈ ഇടയ്ക്ക് മരണപ്പെട്ടു. ഈ മദറിന് എങ്ങനെയെങ്കിലും വേറൊരു പ്രപ്പോസൽ കല്യാണം കഴിക്കാനുള്ള തീരുമാനമൊക്കെ ആയി. പക്ഷെ ഈ മകൾ കാരണം അയാൾ കല്യാണം കഴിക്കാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ പൂർണ്ണമായിട്ട് മകൾ ഇപ്പൊ ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിൽ നിൽക്കുകയാണ്. ഗ്രാൻഡ് ഫാദർ മരണപ്പെട്ടതിന് ശേഷം പിന്നെ ഇതൊക്കെ നമ്മുടെ തലയിൽ അങ്ങ് ആകുമല്ലോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വിഷം അടിച്ച് മരിക്കണമെങ്കിൽ മരിച്ചു പോട്ടെ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ്. ഞാൻ ഈ കാലന് കൊടുക്കാതെ തിരിച്ച് കൊടുത്തല്ലോ എന്ന് ആലോചിച്ച് എന്നെ ഒരു ആ രീതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥയാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ കേട്ടപ്പോഴേക്കും അപ്പൊ കുഴപ്പമില്ല MD, രക്ഷപ്പെടുമല്ലേ. അങ്ങനെ ആദ്യത്തെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എനിക്ക്. അനുഭവ എക്സ്പീരിയൻസ് ആണ്. വാട്ടർ അതോറിറ്റിയിൽ AXC ആയിട്ടുള്ള നെയ്യാറ്റിൻകരയിലുള്ള, പേര് പറയുന്നില്ല. അച്ഛൻ മരിച്ചുപോയി. ഡെത്ത് ഡിക്ലെയർ ചെയ്യാനായിട്ട് വിളിക്കാൻ പറഞ്ഞു. നമ്മുടെ ഹോസ്പിറ്റലിൽ AXC ആണ്, എനിക്കൊരു വാട്ടർ കണക്ഷൻ അത്യാവശ്യമായിട്ട് സമയമാണ്, എത്രയും പെട്ടെന്ന് ആംബുലൻസ് രണ്ട് ഡോക്ടർമാരെല്ലാം കയറ്റി വിട്ടു. AXC വിളിച്ച് പറഞ്ഞില്ലേ. പോയി നോക്കുമ്പോഴേക്കും ഉറുമ്പരിച്ച് കിടക്കുകയാണ് അച്ഛൻ.
പക്ഷെ അദ്ദേഹത്തിന് ഈ പറയുന്ന വെള്ളവും ഡീഹൈഡ്രേഷൻ കാരണം പൾസില്ലാ കിടക്കുന്നതാണ്. അവിടെ നിന്ന് ഡോക്ടർ നോക്കിയപ്പോഴും ചെറിയൊരു പൾസ് ഉണ്ട്. പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇതേപോലെ ഇത് 2008-ലോ 9-ലോ ആണ്. ഈ AXC ഒരു 6, 6:45 എൻ്റെ ഓഫീസിൽ പറയുക, 76 വയസ്സുള്ള അച്ഛൻ ഈ ലോകത്ത് എന്ത് ചെയ്യാൻ പോണു സാറേ, എന്തിനു സാറേ എടുത്ത് നോക്കിയത് ഇവിടെ കൊണ്ടുവന്നത്, എനിക്ക് എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ടീച്ചറാണ്, ജോലിക്ക് ഞാൻ ആര് നോക്കാനിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചോണ്ട് പോയി മൂന്നിൻ്റെ അന്ന് മരണപ്പെട്ട വിഷയവും എനിക്കറിയാം. അതിനുശേഷം വന്നൊരു ഇൻസിഡന്റാണ് ഈ 9 വയസ്സ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുടെ കാര്യം. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ആ മുറിക്കകത്തോട്ട് പോയി. ഇവളെ ഈ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന പോയപ്പോഴേക്കും ആ വീട്ടിനകത്ത് ഇങ്ങനെ 4-5 പേര് നിന്നിട്ട് ഒരു, അതായത് മരണ വീട്ടിൽ നിൽക്കുന്ന കണക്കാണ്. ആ കുഞ്ഞ് രക്ഷപ്പെട്ട് വന്നതിന് ശേഷമുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് വീണ്ടും നിശ്ചയമാണ് വീണ്ടും ആ കുഞ്ഞ് എന്തെങ്കിലും സൂയിസൈഡ് അറ്റംപ്റ്റിലോട്ട് ട്രൈ ചെയ്യുമെന്നുള്ളതിലോട്ട് പോകുന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ജീവിതങ്ങൾ ഒത്തിരി നമ്മൾ കാണും എന്നുള്ളതാണ്. ഇപ്പോൾ പല പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ഈ ഭിന്നശേഷി കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ, അതും പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ സാവിയോ എന്നൊരു കുട്ടി ട്രിവാൻഡ്രത്തുണ്ട്, നാലാഞ്ചിറ താമസിക്കുന്ന കുട്ടിയാണ്, ഭിന്നശേഷി കുട്ടിയാണ്. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കും ഓട്ടിസം ബാധിച്ച കുട്ടികളൊക്കെ ഭയങ്കര ബഹളവും ശല്യമൊക്കെയാണ്, ഈ അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു, അമ്മയുടെ വിഷമം നമ്മളെപ്പോഴും കാണുന്നതാണ്. നിങ്ങൾ എപ്പോഴും ഒരു അറിവിന് വേണ്ടി പറയുന്നതാണ്, മെന്റലി റിട്ടാർഡ് അല്ലാതെ ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഈ പറയുന്ന കണക്കുള്ള അങ്ങനത്തെ ലൈഫ് ചാലഞ്ചസ് ഉള്ള കുട്ടികളുടെ ബ്രെയിൻ ഒരു കുഴപ്പമില്ല. ആ കുട്ടിയുടെ ബ്രെയിനും ശരീരവുമായിട്ടുള്ള കണക്ഷൻ മാറിക്കിടക്കുന്നതും മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് ചേഷ്ടകളും ശബ്ദങ്ങളും മാറി വരുന്നതാണ്. ആ കുട്ടി കൃത്യമായിട്ടുള്ള ഓർമ്മയും ചിന്തകളും ഉണ്ട്. ഒരിക്കലും ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയുടെ മുമ്പിലോ ഒരു സെറിബ്രൽ പാൾസിയുള്ള കുട്ടിയുടെ മുമ്പിലോ നമ്മൾ വിഷമത്തോടു കൂടി നോക്കുന്നതും ആ വിഷമത്തോട് നോക്കുന്നത് പോലും അവർ എടുക്കുന്ന ഏറ്റവും വലിയൊരു ആഘാതമാണ്. അങ്ങനെ സാവിയോ എന്നൊരു കുട്ടി ഒരു പുസ്തകം എഴുതി, ഒരു 62 പേജുള്ള ഒരു പുസ്തകം. ഞാൻ ഈ പറയുന്ന എഴുത്തിനിരുത്തുന്ന ദിവസം ഉണ്ടല്ലോ, നമ്മുടെ ഏതായിരുന്നു വിജയദശമി നാളെ, എല്ലാവരും എഴുത്തിനിരുത്തുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ സംഘടന ബാറ്റ്സ് എന്നൊരു സംഘടനയുണ്ട്, പാരന്റ്സ് ഓഫ് ഡിസേബിൾഡ് സ്റ്റുഡൻസ്. അല്ല ജയകുമാർ സാർ, നമുക്ക് ഭിന്നശേഷി കുട്ടികളെ എഴുത്തിനിരുത്താമോ? ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ലോകത്തിൽ അവരെ കൊണ്ട് പ്രസ് ക്ലബിൽ കൊണ്ട് 67-70 പിള്ളേരെയും കൊണ്ട് നമ്മൾ എഴുത്തിനിരുത്തി. അന്ന് എല്ലാവരും ടി വി ശ്രീനിവാസൻ സാർ ഉൾപ്പെടെ അമ്മമാരുടെ കണ്ണിൽ ഇങ്ങനെ കണ്ണുനീർ ഒഴുകി. മനസ്സിലായില്ലേ? ഒരു പ്രതീക്ഷയുമില്ലാത്ത കരങ്ങളിൽ ഒരു പ്രതീക്ഷയില്ലാത്ത കൈവിരൽ കൊണ്ട് ഇങ്ങനെ എഴുതിപ്പിക്കുകയാണ്, ആ എന്നും ഓം എന്നൊക്കെ എഴുതിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഒരു പുസ്തകം കൊണ്ട് ഒരാൾ അതിനകത്തോട്ട് തട്ടി. ഞാൻ സംസാരിച്ചോണ്ട് ഇത് കണക്ക് വേദിയിൽ ഞാൻ ആ പുസ്തകം മേടിച്ചു വെച്ചു. ആ പുസ്തകം കാരണത്തിരുന്നിട്ട് കുറേ ദിവസമായിട്ട് യാത്ര പോയപ്പോൾ ഞാൻ മറിച്ചു നോക്കിയപ്പോഴാണ് 62 പേജേ ഉള്ളൂ, 47 പേജിൽ ഒരു ഭിന്നശേഷി പയ്യൻ എഴുതിയൊരു പുസ്തകമാണ്. നിങ്ങളെപ്പോഴാണ് പുസ്തകം സഫനത്ത് ഫാദിയ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അവൻ എഴുതിയിരിക്കുന്ന ലോകത്ത് ഭിന്നശേഷിയെ പറ്റി പുസ്തകം എഴുതിയതും കഥകളും കണ്ണീരെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഭിന്നശേഷി പയ്യൻ ലോകത്ത് നോക്കിക്കൊണ്ട് എഴുതിയൊരു പുസ്തകമാണ്, വെറും 47 പേജുള്ള. അവന്റെ ആദ്യത്തെ വരി തന്നെ എഴുതിയിട്ടുള്ളത്, അമ്മ വളരെയധികം പ്രാർത്ഥിക്കുന്ന, ചർച്ചിൽ എപ്പോഴും പോകുന്ന ഒരമ്മയാണ്, ക്രിസ്തീയ കുടുംബമാണ്. ആ ഫസ്റ്റ് ലൈൻ തന്നെ, എൻ്റെ അമ്മ കൊച്ചിലെ ബൈബിൾ വായിക്കും, അതിൽ ദൈവത്തെയും സാത്താനെയും പറ്റി പറയും. ഞാൻ പറയുന്നു, ലോകത്തിലെ സാത്താന്മാരായ ആളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ മുമ്പിൽ കാണുന്ന മനുഷ്യരെ. ലോകത്തിലെല്ലാ മനുഷ്യരും സാത്താൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അമ്മ എന്നെ എവിടെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ടോ? ഡോക്ടറെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടോ? അവിടെ ഡോക്ടർ സാത്താന്റെ രൂപത്തിൽ ഇരിക്കുന്നു. ആശുപത്രി പോയിട്ടുണ്ടോ? ആശുപത്രി രൂപത്തിൽ സാത്താൻ ഇരിക്കുന്നു. കാരണം അവനെ കൊണ്ട് ഈ പറയുന്ന പല സ്ഥലങ്ങളിലും പോയപ്പോൾ ഈ പറയുന്ന ഓർഫനേജ് കണക്കുള്ള സ്ഥലങ്ങളിൽ ഭിന്നശേഷി കുട്ടികളെ പരിചരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകുമ്പോൾ ഫണ്ടിന് വേണ്ടിയും ഗ്രാന്റിന് വേണ്ടിയും ആ ദിവസങ്ങളിൽ ഇവരെ രാവിലെ നന്നായിട്ട് റെഡിയാക്കി നിർത്തി എല്ലാവരുടെ മുഖത്തൊരു പ്രസാദമുണ്ട് ആയിരിക്കും നടത്തുന്നവരുടെ. അപ്പൊ മനസ്സിലായിക്കോണം ഏതൊക്കെയോ വിശിഷ്ട വ്യക്തികൾ കോട്ടക്കെട്ട് വരുമെന്നുള്ളത്. അത് കഴിയുമ്പോഴേക്കും അവരെ വീണ്ടും ഒരു ഉൽപ്പന്ന വസ്തു പോലെ അങ്ങ് മാറ്റി നിർത്തും. അവരെ ഈ പറയുന്ന പല തെറാപ്പികളെന്നും പറഞ്ഞിട്ട് അവർ ഈ പറയുന്ന കോഴികളും കോഴിയുടെ കൂട്ടിലും താറാവിന്റെ കൂട്ടിലും അവിടെയൊക്കെയാണ് അവരെ കൂടെ ഇങ്ങനെ ഇടും. അതിന്റെ കാഷ്ടത്തിൽ കൂടെയൊക്കെയാണ് ഇവർ കിടക്കുന്നത്. ഈ കുഞ്ഞിന്റെ കൈ മടങ്ങാത്ത വിചാരിച്ചിട്ട് ഏതോ ഒരു പുതിയ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക് എന്തോ ഒരു തെറാപ്പി വെച്ചിട്ട് അവന്റെ കൈ വ്രണമായി, വ്രണം പൊട്ടി, ഇതൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ എഴുതാണ് പുസ്തകം. അപ്പം പറയണം, ഹോസ്പിറ്റൽ നടത്തുന്ന, സ്വകാര്യ ആശുപത്രി നടത്തുന്ന, അപ്പൊ ഞാൻ സ്വകാര്യ ആശുപത്രി നടത്തുന്ന ഒരാളാണ്. സ്വകാര്യ ആശുപത്രി നടത്തുന്നവരെല്ലാം ഈ പറയുന്ന സാത്താന്മാരാണെന്നാണ്. ലോകത്ത് ഏതെങ്കിലും സ്വകാര്യ ആശുപത്രി സൗജന്യമായി ഭിന്നശേഷി കുട്ടികളെ ചികിത്സിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗ്രാന്റും എയ്ഡും ഡൊണേഷനും സർക്കാരിൻ്റെ വാങ്ങിക്കാനല്ലാതെ ഏതെങ്കിലും ഒരു ആശുപത്രി നിങ്ങൾക്ക് മാതൃകയായിട്ട് കാണിച്ചു തരാൻ കഴിയുമോ? ഇങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടാമത് ഇതിന്റെ ഒരു പേജിൽ വന്നത്, ഇവനെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി എൻഡോസ്കോപ്പി ചെയ്തു ഈ പയ്യനെ, സാവിയെ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവൻ കഴിഞ്ഞ 1-1.5 ആഴ്ചയായിട്ട് ഭക്ഷണമേ കഴിക്കുന്നില്ല. ഈ ഭക്ഷണം കഴിക്കുന്നില്ലാത്തതോട് ചോദിച്ചപ്പോഴേക്കും മരണപ്പെട്ടു പോകുന്ന അവസ്ഥയായി. ഇങ്ങനെ ഇങ്ങനെ പല ഡോക്ടർമാരെയും തിരുവനന്തപുരത്തുള്ള എല്ലാവരെയും കാണിച്ചു നിൽക്കാതെ അവസാനം ഗതികെട്ട അമ്മ ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റ് എടുത്ത് കൊണ്ട് കാണിച്ചു. അപ്പൊ സൈക്കോളജിസ്റ്റ് പറയുകയാണ്, ചോദിച്ചപ്പം പറയുകയാണ്, അമ്മ 10 ദിവസം മുന്നേ എന്നെ എടുത്തപ്പോഴേക്കും അമ്മ ഇങ്ങനെ പറഞ്ഞത്രേ, എന്റെ യേശുവേ, ഇവ ഇങ്ങനെ തടി വെച്ച് ഞാൻ എങ്ങനെ എടുക്കും? അതിനുശേഷമാണ് ഞാൻ തടി വെച്ച് കഴിഞ്ഞാൽ ഇനി അമ്മയെ എനിക്ക് നോക്കാനുള്ളൂ, ഈ അമ്മ ഉടനെ എടുക്കാതായി ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത്. ലോകത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞ്, നമ്മളൊക്കെ അവൻ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ചാടി പിടിച്ച് മോനെ കഴിയും അടുത്ത് ഫീഡ് ചെയ്ത്, ആ കുഞ്ഞ് എപ്പോഴെങ്കിലും സ്വന്തം അമ്മയെ പറ്റി റിഗ്രറ്റ് ചെയ്യാറുണ്ടോ? എപ്പോഴും റിഗ്രറ്റ് ചെയ്യാറുണ്ടോ? എൻ്റെ അമ്മ എന്ന് എപ്പോഴെങ്കിലും എൻ്റെ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു വരാറുണ്ടോ? വെറും 7ാം ക്ലാസ് 6 വയസ്സോ 7 വയസ്സോ ഉള്ള ഒരു ബാലനാണത്. അതുപോലെ തന്നെ ബസ്സിൽ പോയപ്പോഴേക്കും ആ ബസ്സിൽ വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്തപ്പോഴേക്കും ബസ്സിലെ മാന്യമായിട്ടുള്ള നമ്മളെ ആൾക്കാരിരിക്കുമല്ലോ, പക്ഷെ കുഞ്ഞിനെ വൊമിറ്റ് ആയല്ലോ, ഓട്ടോറിക്ഷയിൽ വല്ലതും കൊണ്ടുപോയിക്കൂടായിരുന്നു, ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? അവനിങ്ങനെ ഡ്രസ്സ് ഭർത്താവ് പറയും, വൊമിറ്റ് ചെയ്തപ്പോഴേക്കും എൻ്റെ കൈയും കാലും ഒന്നും നേരെ നിൽക്കുന്നില്ല. അപ്പം അമ്മ ഡ്രസ്സ് വരുമ്പം തന്നെ കൈയും കാലും ചേഷ്ടമാണ് 10-15 മിനിറ്റ് എടുക്കുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴാണ് പല ആൾക്കാരും പലതും ചോദിക്കുന്നത്, എൻ്റെ അമ്മ എന്നെ എന്തുകൊണ്ട് ഓട്ടോറിക്ഷ കൊണ്ടുപോയില്ല? ആ മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, അമ്മയ്ക്ക് ഓട്ടോറിക്ഷ കൊണ്ടുപോകാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ എന്നെ വിമാനത്തിൽ കൊണ്ടുപോകുമായിരുന്നു എന്നുള്ളതാണ്.
ആലോചിച്ച് നോക്കുമ്പോൾ കൊച്ചു കുഞ്ഞ് എഴുതിയ ഒരു പുസ്തകം, എന്നിട്ട് കുറേ വെല്ലുവിളി എഴുതിയിട്ടുണ്ട് ഇങ്ങനെ. ഞാൻ ആ യാത്ര കോട്ടയം പോകുന്ന വഴി കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ആ പുസ്തകത്തിന്റെ നമ്പർ നോക്കി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, എനിക്ക് സാവിയോ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട്, സാവിയോ, ഇങ്ങനെ ഈ എല്ലാ മനുഷ്യരെയും സാത്താനെന്ന് പറയുന്നത് മോശമല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ കണ്ടിട്ടുള്ളവരെല്ലാവരും സാത്താനാണ്. സാർ എന്ത് ചെയ്യുന്നു? ഞാൻ ഒരു ആശുപത്രി നടത്താണ്. സാർ സാത്താനാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയല്ലേ. പക്ഷേ അപ്പൊ നമ്മളിലുള്ള ഒരു സംരംഭകൻ നമ്മൾ വരുമല്ലോ, നമ്മളെല്ലാം കള്ളന്മാരെന്ന് പറഞ്ഞാൽ ശരിയാവും. ഇപ്പൊ എല്ലാവരും പണ്ട് പറയുന്നത് ബിസിനസ്സുകാരെല്ലാവരും കള്ളന്മാരാണ്. ഒരിക്കലുമല്ല. ദൈവത്തിന്റെ സാക്ഷ്യത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിനെ മുഖാമുഖം കാണുന്നത് ഏറ്റവും നല്ല കച്ചവടക്കാരനാണ്. കാരണം ഒരു മനുഷ്യൻ മനസ്സറിഞ്ഞ് ഒരു രൂപ തരുമ്പോൾ അത്രയും ആത്മാർത്ഥതയോടുകൂടി ഒരു രൂപയ്ക്കുള്ള സാധനമോ ഉൽപ്പന്നമോ സർവീസോ കൊടുക്കാൻ മുതിരുന്നവൻ ദൈവത്തിനെ വിശ്വസിക്കുന്നവനും ദൈവത്തിനെ കാണുന്നവരുമാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല സാവിയോ, തെറ്റാണത്. അപ്പം ആ പുസ്തകം എടുത്തിട്ട് 37-ാമത്തെ പേജ് കുറച്ചിട്ട് സാറിന് പറ്റുമോ? അതായത് ഫണ്ട് സ്വരൂപിക്കാതെ പൈസ മേടിക്കാതെ ഒരു ആശുപത്രി തുടങ്ങണം. ഞാനത് തിരിച്ച് വീട്ടിൽ പോയി ഞാൻ എൻ്റെ പിതാവിനോട് ചോദിച്ചു. പിതാവ് എല്ലാം സമ്മതം തരുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ ഒരു സംരംഭം, Doctor MKC Nair sir child development സെന്ററിന്റെ സ്ഥാപകനാണ് കേരളത്തിലെ. അദ്ദേഹം കേരള സർവകലാശാലയുടെ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു. സാർ റിട്ടയർ ചെയ്യുന്ന ചില നിമിത്തങ്ങളാണ് കേട്ടോ അത്. സാർ റിട്ടയർ ചെയ്യുന്ന സമയം ആ മാസമാണ്. ഞാൻ സാറിനെ പോയി കാണുകയാണ്. സാർ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, സാറൊന്ന് വരുമോ? സാർ പറഞ്ഞ്, ഞാനൊരു വൈസ് ചാൻസലറാണ്, ഞാൻ ഏറ്റവും റോഡിലെ ആശുപത്രിയിൽ അവിടെ വരണോ എന്നൊക്കെ സാറിങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ പറയുമായിരുന്നു, കുറേ റിക്വസ്റ്റുകളും കാരണം കഴിഞ്ഞു കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ആദ്യത്തെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ അവിടെ സ്റ്റാർട്ട് ചെയ്തു. 18ഓളം തെറാപ്പികളവിടെ ഉണ്ട്. അതായത് ഒരു കുഞ്ഞ് ജനിച്ച് 4 ദിവസം കഴിയുമ്പോൾ തന്നെ, 4-ഉം 5 ദിവസം കഴിയുമ്പോൾ ചില ചില ചേഷ്ടകൾ കാണിച്ചു തുടങ്ങും. അങ്ങനെ developmental medicine, child development medicine എന്ന് പറയും. ആ ഡോക്ടർ കണ്ടുകൊണ്ട് ആ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കേണ്ടത്, മെന്റലി റിട്ടാർഡ് അല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ, ഓട്ടിസ്റ്റിക് ആണെങ്കിലും സെറിബ്രൽ പാൾസി ആണെങ്കിലും എന്ത് വ്യതിയാനമാണെങ്കിലും ആദ്യത്തെ 14 ദിവസത്തിനകത്ത് ഉള്ളിൽ അത് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ തെറാപ്പികൾ ചെയ്താൽ 78% തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക കുഞ്ഞിനെ. ആലോചിച്ച് നോക്കണം, നമ്മൾ മിസ്സായി പോകുന്നതാണ്. ഒരു വർഷം, 6 മാസം, 8 മാസം, ഒരു വർഷം മിസ്സായി പോകുമ്പോഴാണ് തിരിച്ച് അവിടെ എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ ഈ തെറാപ്പികൾ സിസ്റ്റം 18ഓളം ഈ പറഞ്ഞ ഡെവലപ്മെന്റ് മെഡിസിൻ വേണം, ചൈൽഡ് സൈക്കോളജി വേണം, ചൈൽഡ് തെറാപ്പി വേണം, ഓഡിയോളജി വേണം, സ്പീച്ച് തെറാപ്പിസ്റ്റ് വേണം, ചൈൽഡ് ഫിസിയോതെറാപ്പിസ്റ്റ് വേണം. അങ്ങനെ അങ്ങനെ തുടങ്ങി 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 18 തെറാപ്പി കഴിഞ്ഞ് ഈ സെന്റർ വന്ന് 10-12 ഡോക്ടർമാരൊക്കെ അപ്പോയിന്റ് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു, സാവിയോ, ഇത് എനിക്ക് ഇങ്ങനെ ഒരു മനസ്സിലൊരു ഒരാൾ വെല്ലുവിളിച്ചതല്ലേ, എനിക്ക് വെല്ലുവിളി എടുത്തായിരുന്നു, ഞാൻ സൗജന്യമായിട്ട് നമ്മൾ ചെയ്യാം സാർ. MK Nair sir പറഞ്ഞു, സൗജന്യമായിട്ട് ചെയ്യണ്ട, നമുക്ക് ഫുൾ ഫ്രീഡം ഇതിന്റെ അമ്മയ്ക്ക് കൊടുക്കണം. ഈ കുഞ്ഞിനെ കൊണ്ടുവരുന്ന മദറിന് എത്ര പൈസ അടയ്ക്കാൻ പറ്റുമെന്നുള്ളത് അമ്മയുടെ തീരുമാനമാണ്. നമ്മൾ എത്ര തെറാപ്പി കൊടുത്താലും എന്ത് ചികിത്സ കൊടുത്താലും അവർ ബില്ല് കൊടുക്കും. അമ്മയുടെ സ്വാതന്ത്ര്യം എത്ര രൂപ അടയ്ക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ബോർഡ് നമ്മൾ ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വെച്ചു, ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, നിങ്ങളുടെ ചികിത്സാ ചെലവ് നിങ്ങൾക്ക് തീരുമാനിക്കാം, അമ്മയ്ക്ക് തീരുമാനിക്കാം. ഒരു രീതിയിലുള്ള ഗ്രാന്റോ ഡൊണേഷനോ എയ്ഡോ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ മേടിക്കില്ല എന്ന് പറഞ്ഞ് AK Balan സാറിൽ നിന്ന് മന്ത്രിയായിരുന്നത് സാവിയോ അടുത്ത് പറഞ്ഞ് സാവിയോ അത് വന്ന് ഉദ്ഘാടനം ചെയ്തു. സാവിയോ വന്ന് പറഞ്ഞു, അപ്പോൾ സാർ ഉദ്ഘാടനം ചെയ്ത് എനിക്ക് എൻ്റെ ലൈഫിൽ പല നല്ല മുഹൂർത്തങ്ങൾ അദ്ദേഹം തന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ട് അത് ഉദ്ഘാടനം ചെയ്യുകയും അവനെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയും അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള അവനെ കുറിച്ച് പുസ്തകം എഴുതുന്ന ആളാണ്, എഴുതി മുന്നോട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് സാവി വരും. ഒരു വർഷം കഴിഞ്ഞ് മനുഷ്യന്റെ ചിന്താഗതി പറയുകയാണ്, ഒരു വർഷം കഴിഞ്ഞ് വന്ന് അമ്മയുമായിട്ട് വന്നപ്പോൾ അമ്മ കുറച്ച് എന്താ പറയുക, മോൻ്റെ പുസ്തകത്തിലൊക്കെ വലിയ അഭിവൃദ്ധിയായി തുടങ്ങി. ഇതൊക്കെ ആയപ്പം അമ്മയും സാവിയും കൂടെ പോയി നിന്നപ്പോൾ അമ്മ പറഞ്ഞു, സാവിയക്ക് ഇപ്പം ഒരു ചെറിയൊരു കാറ് മേടിച്ച കൊള്ളാണ് സാർ. ഈ മൊബൈൽ, ഈ മറ്റേ ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടല്ലോ, അത് ഉരുട്ടി കാറിനകത്ത് കയറ്റാൻ പറ്റും. അപ്പൊ അതാകുമ്പോൾ സാർ കുറച്ചുകൂടെ മൂവി എളുപ്പമാണ്. പക്ഷെ 4-5 ലക്ഷം രൂപയാകും സാർ അതിന്. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് എല്ലാം നിങ്ങൾ നോക്കൂ, നമുക്കൊന്ന് നോക്കാം, കാറ് മേടിക്കണ്ടേ, ഒരു തുകയാണല്ലോ, അപ്പൊ അത് നടത്തി മാനേജ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സാബി എല്ലാം കണ്ടോണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നോക്കാം അല്ലേ, എന്നാലും അല്ല കുറേ സാബി കുറേ പ്രോഗ്രാംസ് ഒക്കെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം, ആലോചിക്കാം ഒക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ചായ എല്ലാം കഷ്ടപ്പെട്ട് കുടിച്ച് റെഡിയായി സാബി ടേബിളിൽ നിന്ന് പോകുന്നിടത്ത് തട്ടിട്ട് പറഞ്ഞു, സാറേ അമ്മ ഇങ്ങനെ പലതും പറയും, സാറാ പൈസ പാവപ്പെട്ട പിള്ളേർ കൊടുക്കണം സാറേ എന്ന് പറയുന്ന രീതിയിലോട്ടൊരു പയ്യനാണ്. ഈ പുസ്തകം എഴുതിയ സഫ്നത്ത് ഫാദി എന്നുള്ള ഈ പുസ്തകം എഴുതിയത് വല്ല അമേരിക്കയിലോ യൂറോപ്പിലൊക്കെ ആയിരുന്നെങ്കിൽ ലോകത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകമായിട്ട് മാറും. പരുത്തിപ്പറയുള്ള ഒരു പാവം പയ്യൻ, ഒരു ഭിന്നശേഷിക്കാരൻ എഴുതിയ പുസ്തകം ഇപ്പോഴും 150 200 കോപ്പി മാത്രമേ വിറ്റിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. എനിക്കൊക്കെ സാഹിത്യ പുരസ്കാരം തരുന്നതിന് പകരം ഇങ്ങനത്തെ ആൾക്കാരെ തിരഞ്ഞെടുത്ത് മലയാളി കൗൺസിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരണം. അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ടീമുണ്ട്, ഈ ടീമുകൾ മുന്നോട്ട് ചലിക്കുക. സമൂഹത്തിലെ ഏറ്റവും താഴെക്കെട്ടിലുള്ള അവരെ ഉയർത്തുവാനുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരിക. ഒരു കാര്യം കൂടി ബോറടിക്കണം തോന്നുന്നു, ഒരു നിമിഷം കൂടി. ഈ കോവിഡ് സമയം വന്നപ്പോഴേക്ക് ഈ ഭിന്നശേഷി കുട്ടികളുടെ ഒരു ആനി സെഡുവൻ സെന്റർ എന്നൊരു സെന്റർ ഉണ്ട്. അപ്പൊ ആ സെന്ററിനകത്ത് നമ്മൾ ഒരു മാസത്തെ തെറാപ്പിക്ക് വേറെ സെന്ററാണ് 3000 രൂപ വെച്ച് മേടിക്കും. 3000 രൂപ വെച്ച് മേടിക്കുമ്പോഴേക്കും ഒരു മാസം തെറാപ്പി ഫുള്ളും ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ തുടങ്ങി 2 മാസം ആയപ്പോഴേക്കാണ് കോവിഡ് വരുന്നത്. അപ്പൊ കോവിഡ് വന്നപ്പോഴേക്കും എല്ലാവരും വീട്ടിൽ ബുദ്ധിമുട്ടാണല്ലോ. കോവിഡ് ആയി കഴിഞ്ഞാൽ ലോക്ക്ഡൌൺ ആണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എത്ര പിള്ളേരുണ്ട്? 31 പിള്ളേരുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യും, ഏറ്റവും വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ആ ഒരു തന്ന ഫീസ് അതേപോലെ കവറിനകത്താക്കി ഓരോ വീടുകളിലും തിരിച്ചു കൊടുത്തേക്കും. കാരണം ലോക്ക്ഡൌൺ ഉണ്ട്, അവർക്ക് ബുദ്ധിമുട്ടല്ലേ, കൊടുത്തേക്കാണ്. പക്ഷേ ഈ പറയുന്ന പൈസ തിരിച്ചു കൊടുക്കാൻ നമ്മൾ കോവിഡ് സമയത്ത് പോകുമ്പോൾ ഓരോ വീട്ടിലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ 1-2 സ്ഥലങ്ങളിലാണ് നിന്ന് കണ്ണ് നിറഞ്ഞ് വന്നിട്ടുള്ളത്. ഒന്ന് ഇങ്ങനെയുള്ള കുട്ടികളുടെ വീട്. കാരണം മൂത്ത കുഞ്ഞുണ്ടാവും, ഇളയ കുഞ്ഞുണ്ടാവും. ഇതിനകത്ത് ഇവൻ ബഹളം വെച്ചുകൊണ്ട് മുറിക്കകത്തിരിക്കും. അമ്മയ്ക്ക് ഒരു പണിക്കും പോകാൻ സാധിക്കില്ല. അപ്പോൾ ഭൂരിഭാഗം മാതാപിതാക്കളിൽ അച്ഛന് ഈ പറഞ്ഞ ഡിപ്രഷൻ ആയിരിക്കാം, മദ്യപാനിയായിരിക്കും, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വിട്ടിട്ട് പോകുന്ന വീട്ടുകാരായിരിക്കും. അമ്മയാണ് ഏറ്റവും, നമ്മൾ കണ്ടില്ല, ഏറ്റവും വലിയ ഈ പോരാളി എന്നൊക്കെ പറയണത് അമ്മ തന്നെയാണ്. ഏറ്റവും വലിയ ജീവിതത്തിന് കൺകണ്ട ദൈവം എന്ന് പറയുന്നത് അമ്മ തന്നെയാണ്. അപ്പൊ അമ്മയെ കൈപിടിച്ചുയർത്താനായിട്ട് നമ്മൾ പെൻഷൻ സ്കീം നമ്മൾ ഉയർത്തി കൊണ്ടുവന്നു. 12ഓളം പഞ്ചായത്ത്, ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ടാണ് ഇത് എങ്ങനെയാണ് നടത്തണം എനിക്ക് അറിഞ്ഞൂടാ. 12ഓളം പഞ്ചായത്തുകളിലും നെയ്യാറ്റിൻകരയിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഞങ്ങളുടെ സ്ഥാപനം ശമ്പളം മേടിക്കുന്ന ദിവസം എല്ലാ കുടുംബത്തിലും നമ്മൾ ബാങ്ക് അക്കൗണ്ട് വഴി നമ്മൾ പെൻഷൻ സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ ആ പെൻഷൻ വളരെയധികം ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്കുള്ള ഈ പറയുന്ന ഭക്ഷണം എത്തിക്കാനുള്ള ഒരു അവസരം. അപ്പോൾ ഒരു സംരംഭകനായി എന്ന് ഉയർന്നു വരുമ്പോഴേക്കും അത് സംരംഭകൻ തിരിച്ച് ആ പൈസ തിരിച്ച് അത് കണക്ക് ഈ സമൂഹത്തിൽ ഉപയോഗിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ഇരിക്കുന്നത്? അപ്പോൾ സംരംഭകർ നിങ്ങളുടെ മനസ്സിനകത്തും നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണോ സംരംഭകരാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന പൈസ ജനങ്ങൾ വിശ്വസിച്ച് നമുക്ക് കിട്ടുന്ന ലാഭത്തിന്റെ എല്ലാ ലാഭവും നമുക്ക് മാത്രമല്ല, ആ ലാഭം തിരികെ നമുക്ക് കൊടുക്കാനുള്ള ചാനലുകൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ടാമത് ഇതേപോലെ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളതും കണ്ണിറഞ്ഞിട്ടുള്ളതും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത വീട്ടുകാരിലാണ്. അപ്പോൾ നമ്മുടെ ആശുപത്രി ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. അപ്പം നമുക്ക് ഈ റിലേറ്റീവ് ട്രാൻസ്പ്ലാന്റ് ആണ് ഉള്ളത്. അപ്പം ആ ഭർത്താവിന് കിഡ്നി കൊടുക്കുന്നത് ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ അമ്മയായിരിക്കും മകന് കൊടുക്കുന്നത്, മകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇത് ഈ ട്രാൻസ്പ്ലാന്റ് അറിയായിരിക്കുമല്ലോ, ആ ഏറ്റവും ഒരു 2-3 മാസം അതിന് മുമ്പേ ഒരു 6-7 മാസം കൊണ്ടേ എല്ലാം വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അമ്മ ഈ പറയുന്ന ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കും. അവിടെ നിന്നെടുത്ത് ഈ പറയുന്ന മറ്റേ മകനോ അല്ലെങ്കിൽ ഭർത്താവിനോ കൊടുക്കും. അവർ ഈ പറയുന്നതിനൊക്കെ പൊരുത്തപ്പെട്ട് വരാൻ ഈ പറയുന്ന ഡയബറ്റിക് ആണെങ്കിൽ വീണ്ടും ഉണ്ട് കൂടും, അത് ബ്ലഡ് വലിച്ചൊലിച്ച് നിൽക്കും, ട്രെയിനായിട്ട് വരും, മരുന്ന് കൊടുക്കും, എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയാൽ 3 മാസം റെസ്റ്റ് എടുക്കണം. ഞാൻ ആര്യനാട് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം ഇതേപോലെ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു വയസ്സായ അമ്മച്ചി പുറത്ത് പോയിട്ടുണ്ട്, കൈ കാണിക്ക് തന്നെ, സാറേ അവിടെ ആശുപത്രിയിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നിംസിന്റെ MD അല്ല, ഞാൻ അവിടെ നടന്നു കയറി പോയപ്പോൾ 2 പിള്ളേർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ കിഡ്നി രോഗി, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അമ്മ കിഡ്നി കൊടുത്തതാണ്. 2 ബെഡ്റൂമിൽ 2 പേര് കിടക്കുന്നു. ഈ അമ്മുമ്മയാണ് ഈ വീട് മൊത്തം ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകുന്നത്. ആലോചിച്ചു എന്ത് വരുമാനം കിട്ടുന്ന ആലോചിച്ചു. മിനിമം 15,000 രൂപ മരുന്നിന് മാത്രം വേണം, രണ്ടുപേർക്കും കൂടെ 30,000 രൂപ വേണം. ഈ സംഘടന ഞാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ വീടുകൾ സന്ദർശിക്കുന്നത് ഒരു ഭാഗമാക്കി മാറ്റണം. ഇങ്ങനെയുള്ള സോഷ്യൽ വർക്കുകളിൽ കൂടി വേണം. നമ്മുടെ സേവനാഥ സാറൊക്കെ ഇരിപ്പുണ്ട്, മലയാളപ്പുഴ അദ്ദേഹം ഇരിപ്പുണ്ട്. അദ്ദേഹത്തൊക്കെ നല്ലൊരു സോഷ്യൽ വർക്കറാണ്. അതേപോലെ ആൾക്കാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട അജിത മേഡമൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നതല്ലേ. നമ്മൾ വെറുതെ ഇങ്ങനെ കാർഡടിച്ച് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. നോട്ട് ബുക്ക് വിതരണം, വരുന്നവർക്കെല്ലാം കൊടുക്കുന്നു, പിള്ളേരെ പുസ്തകം കൊണ്ട് വീട്ടിലിട്ടിട്ട് പോകും. കണ്ടെത്തണം. നമുക്കൊരു റിസർച്ച് കമ്മിറ്റി പോലെ വെക്കണം. ഏറ്റവും ആവശ്യമുള്ളവരാണ് അവരെ കണ്ടെത്തിക്കൊണ്ട് സഹായിച്ചുകൊണ്ട് മുന്നേറാനും അവർക്കുള്ള ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കാൻ ഈ സംഘടന കഴിയട്ടെ. ഞാനും പൂർണ്ണമായും ഈ സംഘടനയിൽ കൂടി ഉണ്ടാകുമെന്ന്.